കോൺഗ്രസ് വിട്ടുകൊണ്ട് പ്രമുഖ വ്യക്തികൾ ഇപ്പോൾ BJPയിലേക്ക് കൂട്ടമായി തന്നെ എത്തിയിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ മുൻ കോൺഗ്രസ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ MLAയുമായ കാജൽ രജ്പുതും നിരവധി കോൺഗ്രസ് നേതാക്കളും അവരുടെ അനുയായികളും BJPയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. BJP വെറുമൊരു രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി ദേശീയ ഐക്യത്തിനും സമഗ്രതയ്ക്കും വികസനത്തിനും വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ കുടുംബമാണെന്നും BJP ദേശീയ ജനറൽ സെക്രട്ടറിയും പ്രഭാരിയുമായ ജമ്മു ആൻഡ് കാശ്മീർ പ്രതിനിധി തരുൺ ചുഗ് പറയുകയുണ്ടായി. മുൻ കോൺഗ്രസ് സെക്രട്ടറിയും MLAയുമായ കാജൽ രജ്പൂതും നിരവധി കോൺഗ്രസ് നേതാക്കളും അവരുടെ അനുയായികളും BJPയിൽ ചേർന്ന ചടങ്ങിൽ തന്നെയായിരുന്നു പാർട്ടി ആസ്ഥാനത്ത് വെച്ച് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തന്നെ സംസാരിച്ചത്. പ്രസിഡന്റ് സത് ശർമ്മ, അതോടൊപ്പം തന്നെ ജമ്മു and Kashmir BJP general secretary Ashok Kaul, general സെക്രട്ടറിയും MLAയുമായ രാംഗഡ് ഡോക്ടർ ദേവീന്ദർ കുമാർ മന്യാൾ, ജനറൽ സെക്രട്ടറിയായിട്ടുള്ള അഡ്വക്കേറ്റ് വിബോധ് ഗുപ്ത, DCC chairperson colonel Mahan Singh തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും പുതിയ അംഗങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ബാനി, ബസോഹ്ലി എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കളിൽ ബ്ലോക്ക് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, യൂത്ത് കോൺഗ്രസിൽപ്പെട്ട ആൾക്കാർ, കൗൺസിലറായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ നിരവധി പ്രമുഖരായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. കോൺഗ്രസിന്റെ അഴിമതിയുടെയും നിഷ്ക്രിയത്വത്തിന്റെയും പര്യായമായി മാറിയെന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് സത് ശർമ്മ കാജൽ രജ്പുത്തിനെയും മറ്റ് നേതാക്കളെയും സ്വാഗതം ചെയ്തത്. BJP വെറുമൊരു തെരഞ്ഞെടുപ്പ് വിജയ യന്ത്രമല്ല എന്നും രാഷ്ട്രസേവനത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പ്രത്യയശാസ്ത്ര പ്രസ്ഥാനമാണെന്ന് അശോക് കൗൾ പറയുകയുണ്ടായി. BJPയുടെ കാഴ്ചപ്പാടിലും നേതൃത്വത്തിലും ജനങ്ങൾക്കുള്ള വർദ്ധിച്ചു വരുന്ന വിശ്വാസത്തിന്റെ തെളിവാണ് ഇവരുടെ ഈ കൂട്ടമായുള്ള ഈ ചേരലെന്ന് ഡോക്ടർ ദേവീന്ദർ കുമാർ മന്യാൾ പറയുകയുണ്ടായി. പ്രധാനമന്ത്രി മോദിയുടെ ചലനാത്മകമായ നേതൃത്വത്തിൽ BJP ജനങ്ങളുടെ യഥാർത്ഥ ശബ്ദമായി മാറിയിരിക്കുന്നുവെന്ന് വിബോധ് ഗുപ്ത പറയുകയുണ്ടായി. എന്തായാലും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ജമ്മു കാശ്മീരിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിരവധി പ്രമുഖ വ്യക്തികളാണ്, നേതാക്കളടക്കം നിരവധി പ്രമുഖ വ്യക്തികളാണ്, 100ഓളം പ്രമുഖ വ്യക്തികളാണ് കൂട്ടമായി ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട്, മുൻ കോൺഗ്രസ് സെക്രട്ടറി അടക്കം കോൺഗ്രസ് വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത് ജമ്മു കാശ്മീർ. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ ഭരണപക്ഷവുമായി സഖ്യം ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി വിട്ടുകൊണ്ട് പ്രതിപക്ഷത്തേക്ക് ഇത്രയധികം നേതാക്കൾ ഒറ്റയടിക്ക് കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്ക് പോയത് തീർച്ചയായിട്ടും അവിടുത്തെ കോൺഗ്രസിന് വളരെ വലിയ തോതിലുള്ള ക്ഷീണമാണ് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.